സൈബർ ലോകത്തിലൂടെ ഈശോയെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ തന്റെ ചുരുങ്ങിയ ജീവിതം വിനിയോഗിച്ച വിശുദ്ധൻ വിശുദ്ധ കാർലോ അക്യൂട്ടിസ്.
വിശുദ്ധന്റെ അനുഗ്രഹവും ആശീർവാദവും നേടാൻ എല്ലാ ഭക്തജനങ്ങളെയും വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ദേവാലയ അങ്കണത്തിലേക്ക് പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. നിരവധി വാഹനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും ആയിരക്കണക്കിന് കാർലോ വസ്ത്രധാരികളായ യുവജനങ്ങളുടെയും അകമ്പടിയോടുകൂടി പോട്ടയുടെ മണ്ണിലേക്ക് എത്തുന്ന വിശുദ്ധ കാർലോയുടെ തിരുശേഷിപ്പ് വരവേൽക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്രയിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും വിശ്വാസികളെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു.
മകൻ ജനിക്കും മുമ്പ് ജീവിതത്തിൽ മൂന്ന് തവണ മാത്രം പള്ളിയിൽ പോയിട്ടുള്ള ഒരമ്മ പിന്നെ അവന്റെ ഉള്ളിലെ വിശ്വാസം കണ്ട് പള്ളിയുടെ നട ചവിട്ടി തുടങ്ങുന്നു. ആ മകൻ ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഈ സഹസ്രാബ്ദം കണ്ട ആദ്യ പുണ്യാളനാണ് വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. കൊച്ചുനാളിൽ ആരാകണമെന്ന് ചോദിച്ചപ്പം എനിക്ക് ക്രിസ്തുവിനെ സേവിക്കണം എന്ന് പറഞ്ഞവൻ സ്പൈഡർമാന്റെ വേഷമണിഞ്ഞ് നടന്ന് ഫുട്ബോളും വീഡിയോ ഗെയിമും കളിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ആ കൊച്ചു പയ്യന്റെ ജീവിതത്തിൽ വലിയൊരിടം ക്രിസ്തുവിനായിരുന്നു. ഏഴാം വയസ്സിൽ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. പതിനൊന്നാം വയസ്സിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ പറ്റി ഒരു വെബ്സൈറ്റ് തുടങ്ങി. ആദ്യമായി സ്വരുക്കൂട്ടിയ കൊച്ചു സമ്പാദ്യം കൊണ്ട് വഴിയോരത്ത് കിടന്നൊരു മനുഷ്യന് കിടക്ക വാങ്ങി. Happiness is looking at God. ആനന്ദം ദൈവത്തെ നോക്കിയിരിക്കുന്നതാണെന്ന്. മരിക്കും മുമ്പ് എല്ല് പൊടിയുന്ന വേദന ഉണ്ടായിരുന്നത്രേ. എന്നിട്ടും പറഞ്ഞു, മിടികൂട്ടാൻ സന്തോഷമേ ഉള്ളൂ. കാരണം ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊരു നിമിഷം പോലും ജീവിതത്തിലുണ്ടായിട്ടില്ല.
പഴമയുടെ പൊരുളും പുതുമയുടെ അഭിനിവേശവും സ്വന്തം ജീവിതം കൊണ്ട് മാതൃക കാണിച്ച വിശുദ്ധൻ വിശുദ്ധ കാർലോ അക്യൂട്ടിസ്, സൈബർ ലോകത്തെ അപ്പസ്തോലൻ.
കത്തോലിക്ക സഭയിലെ ആധുനിക കാലഘട്ടത്തിന്റെ ശ്രദ്ധേയനായ വിശുദ്ധനാണ് വിശുദ്ധ കാർലോ അക്യൂട്ടിസ്.
ഭാരതത്തിലെ ലിസ്യു എന്നറിയപ്പെടുന്ന പോട്ട ചെറുപുഷ്പ ദേവാലയത്തിലേക്ക് വിശുദ്ധ കാർലോയുടെ തിരുശേഷിപ്പ് എത്തുന്നു.
ഈ ചരിത്ര നിമിഷത്തിലേക്ക് മുഴുവൻ വിശ്വാസികളെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു.
സ്വർഗത്തിലേക്കുള്ള ഹൈവേ വിശുദ്ധ കുർബാനയാണെന്ന് നമ്മെ പഠിപ്പിച്ച വിശുദ്ധൻ വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടതിനു ശേഷം കേരളത്തിൽ ആദ്യമായി വിശുദ്ധന്റെ തിരുശേഷിപ്പ് വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ നാമധേയത്തിലുള്ള പോട്ട ചെറുപുഷ്പ ദേവാലയത്തിൽ ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇടവക വികാരി ഫാദർ ടോം മാളിയേക്കലിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് വികാരി റൈസൻ തട്ടിലിന്റെയും ജേക്കബ് കുറ്റിക്കാടന്റെയും സാന്നിധ്യത്തിൽ മുഴുവൻ വിശ്വാസികളെയും സാക്ഷിയാക്കിക്കൊണ്ട് തിരുസ്വരൂപ പ്രയാണവും തിരുസ്വരൂപ തിരുശേഷിപ്പ് പ്രതിഷ്ഠയും നടത്തപ്പെടുന്ന ഈ ചരിത്ര നിമിഷത്തിലേക്ക് മുഴുവൻ വിശ്വാസികളെയും സ്വാഗതം ചെയ്യുന്നു.
തന്റെ കമ്പ്യൂട്ടർ പരിജ്ഞാനം കൊണ്ട് സൈബർ ലോകത്തിലൂടെ ഈശോയെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ തന്റെ ചുരുങ്ങിയ ജീവിതം വിനിയോഗിച്ച വിശുദ്ധൻ വിശുദ്ധ കാർലോ അക്യൂട്ടിസ്.
വിശുദ്ധന്റെ അനുഗ്രഹവും ആശീർവാദവും നേടാൻ എല്ലാ ഭക്തജനങ്ങളെയും വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ദേവാലയ അങ്കണത്തിലേക്ക് വന്ദനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിരവധി വാഹനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും ആയിരക്കണക്കിന് കാവ്യ വസ്ത്രധാരികളായ യുവജനങ്ങളുടെയും അകമ്പടിയോടുകൂടി കോട്ടയുടെ മണ്ണിലേക്ക് എത്തുന്ന വിശുദ്ധ കാർലോയുടെ തിരുശേഷിപ്പ് വരവേ.